യുപിയിലെ ഹത്രാസിൽ 120-ൽ പരം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണക്കാരനായ സ്വയം പ്രഖ്യാപിത ആൾദൈവമായ ഭോലെ ബാബ. ആരാണ് ഈ ഭോലെ ബാബ? ഈ സ്വയം പ്രഖ്യാപിത ആൾദൈവത്തിന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. യുപിയിലും ഹരിയാനയിലും രാജസ്ഥാനിലുമൊക്കെയായി ലക്ഷക്കണക്കിന് ആരാധകരുള്ള ആളാണ് ഈ വ്യക്തി. വെള്ളക്കോട്ടും സൂട്ടും കൂളിംഗ് ഗ്ലാസുമൊക്കെയാണ് സ്ഥിരം വേഷം. ഒരു കൊട്ടാരത്തിന് സമാനമായ ആശ്രമത്തിലാണ് ജീവിതവും. സുരക്ഷക്കായിട്ട് സ്വന്തമായിട്ടൊരു സേന തന്നെയുണ്ട്. സുരക്ഷക്കായുള്ള സേനയുടെ പേരാണ് നാരായണി സേന. മൂപ്പരുടെ ആദ്യത്തെ പേര് സൂരജ് പാലാസിംഗ് ആയിരുന്നു. ഈ സൂരജ് പാലാസിംഗ് എന്നുള്ളതൊന്നും ഒരു ബാബക്ക്, ഒരു ആൾദൈവത്തിന് ചേരുന്ന പേരല്ല. അതുകൊണ്ട് മൂപ്പര് പേര് മാറ്റിയതായിരിക്കും. യുപി പോലീസിലെ ഒരു കോൺസ്റ്റബിളായിരുന്നു ജോലി. ഇതിന് മുമ്പത്തെ ജോലി ഒരു പോലീസ് കോൺസ്റ്റബിളായിരുന്നു. പക്ഷേ മൂപ്പര് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞത് IB ഉദ്യോഗസ്ഥനെന്നൊക്കെ പറഞ്ഞിട്ടാണ് നടന്നിരുന്നതെന്നാണ് പറയുന്നത്. ബഹദൂർ നഗറിലെ കർഷക കുടുംബത്തിലാണ് മൂപ്പര് ജനിച്ചിട്ടുള്ളത്. ഒരു സാധാ കർഷക കുടുംബത്തിലെ അംഗം. ഏകദേശം 26 വർഷം മുമ്പ് മൂപ്പര് ആ ജോലി ഉപേക്ഷിച്ചു. കോൺസ്റ്റബിളുള്ള ജോലി, യുപിയിലെ പോലീസിലെ കോൺസ്റ്റബിൾ ജോലി ഉപേക്ഷിച്ചത്. പിന്നീടാണ് മൂപ്പര് ആത്മീയ കച്ചവടത്തിലേക്ക് വഴിമാറിയത്. അതിലാണ് കാശുണ്ടാക്കാനൊക്കെ നല്ല പേരും പ്രസക്തിയും അതേപോലെ നല്ല സുഖജീവിതമൊക്കെ നയിക്കാൻ പറ്റുന്നത് എന്ന് തോന്നിക്കാണും. മുന്നേ ഒരു റാം റഹീം എന്ന് പറഞ്ഞൊരു ആളുണ്ടായിരുന്നു, ഇപ്പോൾ ജയിലിലാണല്ലോ. അതും ഇതുപോലെ ലക്ഷക്കണക്കിന് ആരാധകരൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ അയാൾ ജയിലിൽ പോയതിന് ശേഷം ആ ഭാഗത്തേക്ക് ഇവൻ്റെ കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ടാവും. ആ ആരാധകർ ഇങ്ങോട്ട് തള്ളിക്കയറിയിട്ടുണ്ടാവും. ഒരു ആൾ ദൈവത്തിന് ആദ്യത്തെ പേരൊന്നും പറ്റൂല. അപ്പോൾ മൂപ്പര് പേരൊന്ന് മാറ്റി നാരായൺ സാഗർ ഹരി എന്ന പേരാണ് പിന്നീട് സ്വീകരിച്ചത്. അവിടുന്ന് പിന്നെ ഈ നാരായണ ഹരി സാഗർ ഹരി എന്നുള്ള പേര് ഒരു ബാബ എന്ന ചുരുക്കപ്പേരിൽ, ഭോലോ ബാബ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു എന്നതാണ്. ജനങ്ങൾക്കൊരു വിശ്വാസം വരാൻ വേണ്ടിയിട്ട് മൂപ്പര് ആദ്യം ചെയ്ത പണി മതപ്രഭാഷണങ്ങളിലൂടെ തുടക്കമിട്ടതാണ്. മതപ്രഭാഷണ ക്ലാസ്സുകൾ ഇങ്ങനെ ഓരോരോ ഭാഗത്ത് കുറച്ച് കുറച്ച് ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് മതപ്രഭാഷണ ക്ലാസ്സുകൾ തുടങ്ങി. യുപിയിലെ അലിഗഡിൽ എല്ലാ ചൊവ്വാഴ്ചയും സത്സംഗ് പരിപാടി സംഘടിപ്പിക്കുമായിരുന്നു. എല്ലാ ആഴ്ചയിലും പങ്കെടുക്കുന്നത് ആയിരക്കണക്കിന് ആൾക്കാരാണ് അതിൽ പരിപാടിക്ക് പങ്കെടുക്കുന്നത് എല്ലാ ആഴ്ചകളിലും. 2022 ഫാറൂഖാബാദിൽ 50,000-ത്തിലധികം പേർ പങ്കെടുപ്പിച്ചൊരു പരിപാടി സംഘടിപ്പിച്ചു മൂപ്പര്. ഈ 2022 എന്ന് പറഞ്ഞാൽ കൊറോണ കൊടുമ്പിരി കൊണ്ടുവന്ന സമയത്താണ് 50,000-ത്തിലധികം ആൾക്കാരാണ് പങ്കെടുത്തത്. അതേ സമയത്താണ് അത് ഡൽഹി നിസാമുദ്ദീനിൽ ഏതോ തബ്ലീഗർ പങ്കെടുത്തെന്ന് പറഞ്ഞിട്ട് ഊക്ക് പടം ഉണ്ടായത്.
ഉള്ള ഗോദി മീഡിയക്കാർ മൊത്തം അവരെ കൊറോണ പരത്തുന്നവരാണെന്ന് മുദ്ര കുത്തിയിട്ട് ഒരുപാട് പേര് കേസെടുത്ത് ജയിലിലടച്ച സംഭവം ഉണ്ടായി. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒന്നും ഒരു സംഭവം ഉണ്ടായില്ല. ഇവിടെ ഒന്നും രണ്ടും ആളല്ല, അര ലക്ഷത്തിൽ മേലെ ആൾക്കാരാണ് പങ്കെടുത്തത് ഈ പരിപാടിക്ക്. അത്രാസിൽ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച പരിപാടി അതും സത്സംഗ് തന്നെയാണ്, അങ്ങനത്തെ പരിപാടി തന്നെയാണ്. 121 പേര് മരിച്ചെന്നാണ് സർക്കാരിന്റെ കണക്ക് പ്രകാരം വരുന്നത്. പക്ഷേ പ്രാദേശിക മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അതിലും കൂടുതൽ മരണമുണ്ടായിട്ടുണ്ടെന്നാണ്. മൂപ്പര് വേറൊരു കാര്യം ചെയ്തു, ഒറ്റയ്ക്ക് ദൈവമായിട്ട് നടന്നില്ല, ഭാര്യയും കൂട്ടി ദൈവമായിട്ട് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഭാര്യയും അതേപോലെ കൊണ്ടു നടക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനത്തെ വലിയൊരു ദുരന്തം ഉണ്ടായത്. ഈ സംഭവത്തിൽ ജനങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരും ഉദ്യോഗസ്ഥന്മാരും അങ്ങനെ VIP-കളൊക്കെയാണ് ഇതിന് മുൻപന്തിയിൽ ഇറങ്ങുന്നത്. അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഈ ഇങ്ങനത്തെ ഈ ആൾദൈവങ്ങളുടെ ശിങ്കിടികളാണ്, അവർ ആരാധകരാണ്. പിന്നെ എങ്ങനെയാണിത് അവസാനിക്കുക?